Hello friends, good morning. അപ്പോൾ രാവിലെ തന്നെ ആ, ഞാൻ എണീറ്റു. നല്ല മഴക്കാറുള്ള ദിവസമായിരുന്നു ഇന്നും. ഇപ്പോൾ തുടർച്ചയായിട്ട് മഴ പെയ്യുന്നു, വെയിൽ വരുന്നു, അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് ബുധനാഴ്ച ബേബിക്കുട്ടിക്ക് ചെറിയ സ്പെഷ്യലുള്ള ദിവസമാണ് കേട്ടോ. പ്രത്യേകിച്ച് വലിയ സ്പെഷ്യലൊന്നല്ല, ചെറുതായിട്ട്. അപ്പോൾ നമ്മുടെ വേദു ഫസ്റ്റ് തന്നെ എണീറ്റു. ഏ, പിന്നെ ദാ ഈ കിടക്കുന്നത് വേറെ ആരുമല്ല, ബേബിയാണ്. അവളുടെ കിടത്തൊക്കെ എങ്ങനെയാണ്, ചുരുണ്ട് മൂടി കിടക്കും. എന്നിട്ട് വളഞ്ഞു തിരിഞ്ഞിട്ടൊക്കെ ഒടിഞ്ഞ് കിടക്കണ ആളാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ ഇങ്ങനെയാണ് അവൾ ഡെയിലി കിടക്കാറ്. അപ്പോൾ ഞാൻ അവളോട് എണീക്കാൻ പറയരുത്, ഏഴുമണിയായി എണീക്കൂ പറഞ്ഞു. നല്ല ഉറക്കമാണ്. പിന്നെ ഇന്നലെ വൈകിട്ട് സ്കൂളിൽ വിട്ട് വന്ന് എണ്ണ തേച്ച് കുളിപ്പിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ വേദു എണീക്കാൻ പറഞ്ഞു കേട്ടോ. ആദ്യം ആദ്യം ചേച്ചീനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കും. പക്ഷെ ഇന്ന് എന്താ രാവിലെ ഉണ്ടായി അറിയപ്പോൾ ഒരു അടി കൊടുക്കും തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തോ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവൻ ക്യാമറയ്ക്ക് നോക്കി ചിരിക്കുകയാണ് കേട്ടോ. അതാ മിണ്ടായിരിക്കേ. അപ്പോൾ അതാ അടിയൊക്കെ കൊടുത്തു. അടിയൊക്കെ കൊടുത്തപ്പോൾ ചേച്ചി എണീറ്റു. അപ്പോൾ അതാണ് കാണുന്നത് നിങ്ങൾ. ഇടയ്ക്കൊരു അടി കൊടുക്കലൊക്കെ ഉണ്ട് കേട്ടോ വേദുട്ടൻ. അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ആളിവിടെ നിന്ന് ബിസ്ക്കറ്റ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അടിക്കരുത് പറഞ്ഞപ്പോൾ ആൾക്കൊരു ചുണ്ടൊക്കെ പോയി, സങ്കടമൊക്കെ വന്നു. പക്ഷെ പിന്നെ ദാ ബേബി എണീറ്റു. ഞാൻ പറഞ്ഞു എണീക്കൂ, ഏഴുമണി ആയി എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറയുക, അവൾ അല്ലെങ്കിൽ ഇന്നലെ മിന്നാന്നൊക്കെ അലാറം വെച്ചിട്ട് എണീറ്റു കേട്ടോ. ഏഹ് അവൾക്ക് പഠിക്കാനുള്ള ദിവസമൊക്കെ അവൾ അവൾ സ്വയം അലാറം വെച്ചിട്ട് എണീക്കും. അപ്പോൾ വേദും ബേബിയുടെ മുടി ആസ്വദിച്ചിരിക്കുകയാണ്, മുടിയിഴകളൊക്കെ ഒന്ന് ആസ്വദിച്ചിരിക്കുകയാണ്. എന്തപ്പത് എന്നുള്ളൊരു ഭാവത്തിലാണ് അവൻ നിൽക്കുന്നത്. അപ്പോൾ ദാ പിന്നെ അവളെ ഞാൻ എണീപ്പിച്ചു. പിന്നെ അവർക്ക് ഇന്ന് സ്കൂളിൽ സ്നാക്സിന് ഇന്നൊരു ഹെൽത്തിയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അതിലിതാ ഇന്നൊരു ന്യൂട്രീഷൻ വീക്കാണ്, നാഷണൽ ന്യൂട്രീഷൻ വീക്കാണ് അവർക്ക് വൺ വീക്ക്. അപ്പോൾ അതിൽ ഇന്ന് അവർ അവരുടെ സ്കൂളിൽ നിന്ന് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വെജിറ്റബിൾസോ നട്ട്സോ മാത്രം സ്നാക്സിന് കൊടുത്തയക്കുക എല്ലാവരും എന്ന്. അപ്പം ഞങ്ങൾക്ക് കിട്ടിയത് ഇത് അതൊക്കെയാണ്. ഒരു ആപ്പിളിൻ്റെ ചെറിയ കഷ്ണം, അനാറ്, മുന്തിരി, അതുപോലെ തന്നെ ഓറഞ്ച്. ഇത്രയും ഐറ്റംസ് ഞാൻ അവൾക്ക് കൊടുത്തയച്ചത്. ഇന്നലെ പോയി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ സ്നാക്സ് ബോക്സിലാക്കി. പല ഐറ്റംസും ഇടാം കേട്ടോ. അവൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങി, അത്രയേ ഉള്ളൂ. നട്ട്സൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ട്, നമ്മൾ നട്ട്സൊന്നും വാങ്ങിയില്ല. അപ്പം അതും പിന്നെ ഹണി ഒഴിക്കാമെന്ന് പറഞ്ഞത്. നമ്മുടെ വീട്ടിൽ ഹണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ അതിൽ. അതായിരുന്നു അവരുടെ ഇന്നത്തെ സ്നാക്സ്. അതാണ് ഞാനൊരു സ്പെഷ്യൽ ഉണ്ട് എന്ന് പറഞ്ഞവൾക്ക്. കാരണം ഇങ്ങനെ അവൾ കൊണ്ടുപോകാറില്ല സ്നാക്സ് ഒന്നും. ഫുള്ള് മറ്റേ ബേക്കറി ഐറ്റംസാണ് കൊണ്ടുപോകാറ്. അത് അത്ര നല്ലതല്ല. പക്ഷെ വേറെ എന്താ, എന്നും സ്നാക്സ് വേണം. എന്നും ഇപ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് കൊണ്ടുപോകാനും നടക്കില്ല. കഫക്കെട്ടൊക്കെ ഉള്ളതുകൊണ്ട് മുന്തിരി അധികം യൂസ് ചെയ്യില്ല. അപ്പോൾ ഇതാണ് സ്നാക്സ് കേട്ടോ. വേദു അതാ നോക്ക്, സ്നാക്സ് ബോക്സ് റെഡിയായി. പിന്നെ ബാക്കി കുറച്ച് വന്നത് ഞാൻ കഴിച്ചു കേട്ടോ. അതങ്ങനെയാണല്ലോ, കുട്ടികളുടെ ബാക്കി വന്നത് അമ്മമാർ കഴിക്കുമല്ലോ. അപ്പം ഞാൻ കുറച്ച് കഴിച്ചു, അമ്മയായിരുന്നു രണ്ടെണ്ണമൊക്കെ എടുത്തു. പിന്നെ ഒരു കഷ്ണം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇന്ന് അവൾക്ക് ലഞ്ചിന് സ്പെഷ്യലാണ്. ലഞ്ചിന് സ്പെഷ്യൽ ഇത് പിന്നെ എന്നുള്ളതാണ്, പൊട്ടറ്റോ ഫ്രൈ അല്ലെങ്കിൽ പൊട്ടറ്റോ ഉപ്പേരി, സോയാബീൻ ഫ്രൈ.
പിന്നെ ചായ അമ്മ അവിടെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു ഇന്ന്. പിന്നെ അവളിതാ പല്ല് തേച്ചു കേട്ടോ. ഇന്ന് ലഞ്ചിന് അവൾക്ക് നെയ്ച്ചോറ് മതി പറഞ്ഞു. അപ്പോൾ ഇന്നലെ അപ്പുവേട്ടൻ നെയ്ച്ചോറിനുള്ള അരിയും നെയ്യും എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ ലഞ്ചാക്കുമായിരുന്നു. നെയ്ച്ചോറും അതുപോലെ തന്നെ പൊട്ടറ്റോ ഫ്രൈ ആയിരുന്നു ഇന്നത്തെ അവളുടെ സ്പെഷ്യൽ കേട്ടോ. ഇന്നപ്പോൾ അവൾക്ക് സ്പെഷ്യൽ ഡേ ആണെന്ന് ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്. ഇതങ്ങനെ എന്നൊന്നും കൊടുത്തയക്കില്ലല്ലേ, എപ്പോഴെങ്കിലും ഉള്ളപ്പോൾ അതൊരു സ്പെഷ്യലല്ലേ. അപ്പം അത് അമ്മ ആക്കി കൊടുത്തു. അതുപോലെ തന്നെ പൊട്ടറ്റോ ഫ്രൈ ആണെന്ന് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നല്ല ടേസ്റ്റ് ഉണ്ട്. ബാക്കി നെയ്ച്ചോറുള്ളത് ഞങ്ങൾ കഴിച്ചു കേട്ടോ. ഞാനും വേദുട്ടനും കഴിച്ചു. നല്ല സ്വാദുണ്ടായിരുന്നു. ചൂടോടെ കഴിക്കാൻ പ്രത്യേക സ്വാദാണ്. ഞങ്ങൾ ചൂടാറിയിട്ടാണ് കഴിച്ചു. അല്ലേ വേദുവാ? ഇറങ്ങിന്ന് കഴിക്കൂ പാപ്പ. പാപ്പ അവിടെ ഇരുന്ന് ബിസ്ക്കറ്റ് കഴിക്കണോണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇറങ്ങിന്ന് കഴിക്കുമോ? പിന്നെ ഇതാ പൊട്ടറ്റോ ഫ്രൈ ആക്കി. ഇന്ന് നല്ല മഴയുള്ള ദിവസമായിരുന്നു കേട്ടോ. ഞങ്ങൾ എന്തെങ്കിലും പുറത്തേക്ക് ഇറങ്ങിയാൽ അപ്പം നല്ല മഴയായിരിക്കും, അല്ലെങ്കിൽ മഴ ഉണ്ടാവില്ല അല്ലേ? ആ അപ്പോൾ ഇതാ പൊട്ടറ്റോ ഫ്രൈ ഒക്കെ ആക്കി. അത് കഴിഞ്ഞ് ഞാൻ പൊട്ട അമ്മ അവിടെ ലഞ്ചാക്കുമ്പോൾ കാക്കകൾ വന്നു. നമ്മുടെ സ്ഥിരം അതിഥികളാണ്. നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് അറിയാം കാക്കകൾ സ്ഥിരം വരും. അപ്പം ഞാൻ ബിസ്ക്കറ്റ് വേദുവിൻ്റെ ബിസ്ക്കറ്റ് എടുത്തിട്ട് എന്നും കൊടുക്കണ്. വേദുവിൻ്റെ എന്താ ബിസ്ക്കറ്റ് എടുത്തിട്ട് ഞാൻ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് കൊടുത്തു. അപ്പം എന്താ പ്രശ്നം വെച്ചാൽ ഞാൻ അവിടെ നിന്നാൽ കാക്ക വന്നില്ല. ചില കാക്കകൾക്ക് കുഴപ്പമില്ല, ഒരു ചില കാക്കകൾക്ക് പേടിയാണ് അവർക്ക് വരാൻ. ഏഹ് ചില കാക്കകൾ നല്ല ഇതായിട്ടൊരു കൂളായിട്ട് വരും. അപ്പം ഞാൻ ഒളിച്ചൊക്കെ നിന്നു. എവിടെ എൻ്റെ ക്യാമറ കണ്ടിട്ടാ തോന്നുന്നുണ്ട് അത് വന്നില്ല. പിന്നെ നോക്കുമ്പോൾ പിന്നെ ഞാൻ വിട്ടു കേട്ടോ. പിന്നെ ഞാൻ വാലടച്ചിട്ട് പോയി, ആ കാര്യം മറന്നു. അവർ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കുറേ കാക്കകളൊക്കെ വന്ന് കഴിച്ചു. പിന്നെ ബേബിക്കുട്ടിക്ക് മുടി കെട്ടിക്കൊടുക്കലൊരു ടാസ്ക്കാണല്ലോ, അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അമ്മ എന്നോട് ചോദിച്ചു അതിൻ്റെ ഇടയ്ക്ക്, നീ ഇന്നൊന്ന് കുളിച്ചു എന്ന്. കുളിച്ചു എന്ന് ഉദ്ദേശിക്കുന്നത് തലയിൽ എണ്ണ തേച്ച് കുളിച്ചു എന്നാണ് കേട്ടോ. ഞാൻ എണ്ണ തേച്ചു. ഞങ്ങൾക്കൊരു ഫങ്ഷൻ വരുന്നുണ്ട് മറ്റന്നാ. ആ വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേദു പിന്നെ ഹായ് ബായ് ഇതൊക്കെ പറയാൻ മിടുക്കനാണ്. അപ്പോൾ അവൾ ചായ കുടിക്കുക. അന്ന് ചായക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നത് ദോശയാണ്. പക്ഷെ അവൾ കഴിക്കണത് അവളുടെ സ്നാക്സിൻ്റെ കേക്കാണ്. വേദു അവിടെ ഇരുന്നിട്ട് നമ്മുടെ ഉപ്പേരി കഴിക്കുന്നുണ്ട്. പിന്നെ ഇതെന്താ സംഭവിച്ചാൽ അവർക്കൊരു പ്രൊജക്റ്റ് എന്തോ ഉണ്ടായിരുന്നു, നമ്മുടെ നെസ്റ്റ് ഉണ്ടാക്കി കൊണ്ടുപോകണമെന്ന്. അപ്പോൾ അപ്പുവേട്ടൻ ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. അത് ചിരട്ടയിൽ നമ്മുടെ ചകിരിയൊക്കെ വെച്ചിട്ടൊരു കൂട്, ഒരു കിളിക്കൂട് പോലെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുപോകണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാർക്കൊക്കെ ഉണ്ട് കേട്ടോ അതിന്. അപ്പോൾ അതായിരുന്നു ഇത്. അത് അവൾ കാട്ടിക്കൊടുത്തു. ഇത് വേദുട്ടിൻ്റെ സ്ഥിരം പരിപാടിയാണ് ഇപ്പോൾ. നമ്മുടെ പൈപ്പിൽ വെള്ളം തുറന്നിട്ട് അതിൽ നിന്നിട്ട് ഇങ്ങനെ കളിക്കുക. ചീത്ത പറഞ്ഞാലും അവിടെ തന്നെ നിൽക്കും കുറേ നേരം. പിന്നെ ബേബിക്കുട്ടി ഇറങ്ങി എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് അവൾ ഇറങ്ങി. എന്നിട്ട് കുറച്ച് നേരം ഞങ്ങൾ ഉമ്മറത്തിരിക്കും കേട്ടോ. അത് എന്നുള്ളൊരു ശീലമാണ് അത്. എന്നിട്ട് അവൾ പറഞ്ഞു അവൾക്ക് എന്തോ വായിക്കാണ്ടെന്ന്, ഇംഗ്ലീഷ് എന്തോ വായിക്കാണ്ടെന്ന്. ഞാൻ കുറച്ച് നേരം വായിക്കാം, എട്ട് മണിയായിട്ടേ ഉള്ളൂ പറഞ്ഞു. ഞാൻ ശരി ഈ വായിച്ചോ പറഞ്ഞു. പിന്നെ അവളെന്തോ പറയുന്നു, മാത്സ് ഇന്നലെ എക്സാം എടുത്തു, അപ്പോൾ അതിൻ്റെ പേപ്പർ കിട്ടിയിട്ടില്ല, അന്ന് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ചോദിച്ചു മാർക്ക് പറഞ്ഞില്ല. അപ്പം അമ്മ പേപ്പർ കിട്ടിയില്ല, പേപ്പർ കിട്ടിയാൽ ഞാൻ അമ്മയ്ക്ക് തരില്ലേ ചോദിച്ചു. അപ്പം ശരിയാണ്. അപ്പോൾ അവൾക്ക് മാർക്ക്. അപ്പോൾ അവളത് എന്താ വായിക്കാന്നൊക്കെയാണ് കേട്ടോ എന്നോട് ചോദിച്ചു. ചില വാക്ക് കിട്ടിയില്ലെങ്കിൽ അവൾ എന്നോട് ചോദിക്കും എന്താ വായിക്കാന്നൊക്കെ. അപ്പം ഞാനത് പറഞ്ഞു കൊടുത്തു. പിന്നെ ഞങ്ങൾ ഇറങ്ങി.
അപ്പോൾ ഇറങ്ങുമ്പോൾ ചെറിയൊരു മഴക്കാറ് കണ്ടുകൊണ്ട് ഞാൻ കയ്യിൽ കുട പിടിച്ചു. അപ്പോൾ അവളിങ്ങനെ പോകുമ്പോൾ പറഞ്ഞത്, അമ്മേ നോക്കമ്മേ എത്ര മുക്കുറ്റിയാണ് നിൽക്കണതെന്ന്, എന്ത് ഭംഗിയാണ് കാണാൻ. ഞാൻ പറഞ്ഞു അത് എന്നുള്ളതല്ലേ പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പളാണ് കാണുന്നത് പറഞ്ഞു. അപ്പോൾ അവൾ ആ മുക്കുറ്റീനെ കുറിച്ചിട്ട് പറയണത് മൂക്ക് മൂക്ക് പ്ലസ് കുറ്റി മുക്കുറ്റി, എന്നാലും മൂക്കുത്തി എന്ന് പറയില്ലേ, മൂക്കുത്തി എന്നുള്ള ഒരു ഇതിൽ പറയായിരുന്നു, മൂക്കുത്തി വെച്ചിട്ട് നടക്കുക എന്ന് പറയുന്നത്. അപ്പോൾ വേദു അത് കണ്ടപ്പോൾ വേദുവിന് അതൊരു കൗതുകമായിട്ട് തോന്നി കണ്ടോ. അപ്പോൾ വേദുവിന് അത് വേണം പറഞ്ഞപ്പോൾ അത് താഴത്തേക്ക് വീണു. പിന്നെ അവർ രണ്ടുപേരും കൈയൊക്കെ കോർത്ത് പിടിച്ചിട്ട് നടക്കും. പിന്നെ ഞാൻ അവിടെ എത്തിയപ്പോൾ നമ്മുടെ മദ്രസ കുട്ടികൾ പോകണ്ടായിരുന്നു. അവർ സ്ഥിരം വരുന്ന സമയമാണ്, സൈക്കിൾ ഓടിച്ചിട്ടൊക്കെ പോണ്. ആ അതാ ആ മൂക്കുറ്റി തരാട്ടാ, മൂക്കുറ്റി തരാട്ടാ. പിന്നെ ഞാൻ അപ്പുറത്തേക്ക് കിടന്നു. അപ്പോൾ അവൾ എപ്പോഴും പറയും അമ്മ അപ്പുറത്തേക്ക് കിടന്നിട്ട് ഞാനും വേദു ഇപ്പുറത്തേക്ക് വരാം. ഞാൻ പറയും എപ്പോഴും അങ്ങനെ വേണ്ട പറയും. പക്ഷെ പിന്നെ ഞാനെന്താ വെച്ചാൽ ക്യാമറ ഓഫ് ചെയ്തെന്ന് വിചാരിച്ചു. കാരണം ഞാൻ അവിടെ കൈ പിടിക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ അവൾ വേണ്ട പറഞ്ഞു. ഞാൻ ക്യാമറ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ഇപ്പോൾ ഈ കാണിക്കണതൊക്കെ. പിന്നെ അവർ തന്നെ വന്നു കേട്ടോ, അവൾ കൈ പിടിച്ചിട്ട്. പിന്നെ അധികം വണ്ടികളൊന്നും ആ സമയത്ത് പോവില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. കൈ പിടിച്ചിട്ട് ഒരു ഉമ്മയൊക്കെ കൊടുക്കും ആ സമയത്ത്. അപ്പോൾ അവൾ ഉമ്മയും തിരിച്ച് ഉമ്മയൊക്കെ കൊടുക്കും. അതാണ് അവർ സ്ഥിരം പരിപാടി. ഈ സ്നേഹം നല്ല സ്നേഹം കേട്ടോ. ഇടയ്ക്ക് നല്ല അടിയാണ് രണ്ടാളും, അതും ഉണ്ട് കൂട്ടത്തിൽ. അപ്പം മദ്രസ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പോൾ അവളെന്തോ എന്നോട് പറഞ്ഞതായിരുന്നു. ഞാൻ എന്തോ പറഞ്ഞപ്പോൾ അമ്മ ആ വീഡിയോ ഓഫ് ചെയ്യൂ, എടുക്കണ്ട എടുക്കണ്ട. അതാണ് അവളുടെ ആ എക്സ്പ്രഷൻ കാണുന്നത്. പക്ഷെ ഞാനല്ലേ ആള്, അതാണ് സംഭവം അവിടെ കാണിക്കുന്നത്. പിന്നെ ബേബി എന്ത് കാണിച്ചാലും അതുപോലെ ചെയ്യാൻ ഒരാളുണ്ട്, അനിയൻ വേദു. ഇതാ അപ്പോൾ വേദു ബേബി കുമ്പിടുമ്പോൾ വേദും അതുപോലെ ആക്കുകയാണ്. അതാണ് അവർ അവിടുത്തെ പരിപാടികളുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താ ഉണ്ടായി വെച്ചാൽ ബസ് വരുന്നതിൻ്റെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് മുന്നേ മഴ പെയ്തു. ഇത് M E S international school കേട്ടോ. അപ്പം ഞാൻ ആ സ്കൂളിനെ കുറിച്ച് പറയായിരുന്നു, ഭയങ്കര ഫേമസ് ആയ സ്കൂളാണ്, നല്ല ഫീസാണെന്ന്. ഇതെന്താ കാണിക്കുന്നത് വെച്ചാൽ നമ്മുടെ റോട്ടിൽ ഞാൻ ഇപ്പം കാണുന്നതാണ്. അപ്പം അതാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പ്ലസ് പോലെ ഇട്ടിട്ട് കാണിക്കുന്നുണ്ട്. അതെന്താ ചോദിച്ചാൽ അറിയില്ല. അപ്പം ഞാൻ കാണിക്കുന്നത് എന്താ വെച്ചാൽ നല്ല മഴക്കാറ് വന്നു തുടങ്ങി. പിന്നെ ഇതാ മഴ പെയ്തു. മഴ നന്നായി പെയ്തപ്പോൾ ഞങ്ങൾ പ്രിയച്ചമ്മയുടെ വീട്ടിൽ നിന്നു, ഞാനും വേദു. കാരണം വേദുവിനെ നനയണ്ട വിചാരിച്ചിട്ട്. അപ്പോൾ ബേബി അങ്ങോട്ട് കയറി നിന്നു ബസ് വരുന്നുണ്ടോ എന്ന് നോക്കാൻ. കാരണം ബസ്സുകാരൻ അവിടെ നിർത്തി ഹോൺ അടിക്കൊന്നുമില്ല. ബസ് വന്ന് അവർ കുട്ടികളെ കണ്ടില്ലെങ്കിൽ അയാൾ പോവും. ചിലവരവിടെ നിന്ന് ഹോൺ അടിക്കും കേട്ടോ. അപ്പോൾ പ്രിയമ്മയോട് ഞാൻ ഹായ് പറയാൻ നിൽക്കായിരുന്നു, ഞങ്ങളുടെ വീഡിയോ എടുക്കണ്ടോ ചോദിക്കണം. അപ്പോൾ വേദു പ്രിയമ്മയുടെ ഒക്കത്ത് കയറി നിന്നു. എന്നിട്ട് അവിടുന്ന് പാപ്പയൊക്കെ, അപ്പോൾ അവിടുന്ന് പ്രിയ അച്ചമ്മയുടെ ഹസ്ബൻഡ് ഇരിക്കുന്നുണ്ട് കേട്ടോ, കുട്ടമ്മാമ. അപ്പോൾ അതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ആ ആൾ ചപ്പാത്തി കഴിക്കുകയാണ്. അപ്പോൾ ചപ്പാത്തി കഴിക്കുമ്പോൾ വേദുവിനെ വേണോ ചോദിക്കായിരുന്നു. അപ്പോൾ അവൻ പിന്നെ പാപ്പ വേണമെന്നല്ലേ പറയുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ബസ് വന്നു, അവൾ ബസ് കയറിപ്പോയി. അപ്പോൾ അവൾ എന്നോട് അവിടുന്ന് വിളിച്ച് പറയും ബസ് വരുന്നുണ്ട് അമ്മേ പറയും. അപ്പോൾ ഞാൻ അവിടുന്ന് പോവാണ്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കണ ആ പൂപ്പ അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കണ സമയമായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് വീഡിയോ എടുക്കണത്. അപ്പോൾ അവിടെ പോയിട്ട് അവൻ ചപ്പാത്തി വാങ്ങി വരികയാണ് കേട്ടോ. ആ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അവനെ പിന്നെ അങ്ങനെയൊന്നുമില്ല, ഏ എന്ത് പാപ്പ കിട്ടിയാലും അവൻ അത് വാങ്ങും, അത് കഴിക്കും. അങ്ങനെ ഒരു സ്വഭാവമാണ്.
അപ്പോൾ പ്രിയമാമ എന്തൊക്കെയോ വർത്താനം പറയുന്നുണ്ട്. പ്രിയമാമ വീട്ടിൽ പോവുക, അങ്ങനത്തെ കാര്യങ്ങൾ എന്തൊക്കെയോ പറയുന്നത് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ബേബി പറഞ്ഞു, അമ്മേ ബസ് വരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ശരി പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് കയറി കേട്ടോ. കാരണം കുട എനിക്ക് ഇങ്ങോട്ട് വാങ്ങണമല്ലോ. അപ്പോൾ ബസ് വന്നു. പിന്നെ അവൾ ബസ് കയറി പോയി. അപ്പോൾ നമ്മുടെ ടീച്ചറൊക്കെ അതിലുണ്ടായിരുന്നു കേട്ടോ. ഹിന്ദി ടീച്ചർ അതിലുണ്ടായിരുന്നു. ഹിന്ദി ടീച്ചർ ഒരു ഹായ് ഒക്കെ തന്നു അല്ലേ വേദുവ? അതാ ഹിന്ദി ടീച്ചർ ഇപ്പോൾ കാണും കേട്ടോ നിങ്ങളിതിൽ. അതാണ് ബേബിക്കുട്ടിയുടെ ഹിന്ദി ടീച്ചർ. ടീച്ചർ കണ്ടു. ടീച്ചർ എന്നും ബസ്സിൽ. പിന്നെ കുട്ടികൾ കുറേ പേര് ഹായൊക്കെ കണ്ടു, ബായൊക്കെ തന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ അല്ലേ ബേദുവ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. ഇനിയും നല്ല നല്ല വീഡിയോസായി നമ്മൾ വരുന്നതായിരിക്കും. നന്നായി മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പെയ്തിട്ട് തന്നെ അടിച്ചുകൊണ്ടിരിക്കുക, നിർത്താൻ പറഞ്ഞിട്ട്. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.